ഞങ്ങളേ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നതിൽ ബെസ്റ്റ് 5 ടിപ്സാണ് പറയാൻ പോണത് കേട്ടോ.
Yes.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫോട്ടോഗ്രാഫിയുടെ കുറേ കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ ക്യാമറയിൽ ടെക്നിക്കലായിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കണം. പക്ഷേ ഫോൺ എന്ത് ചെയ്യും, ഈ ടെക്നിക്കൽ സാധനമൊക്കെ ഫോൺ തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഫോൺ ഫോട്ടോഗ്രാഫിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ, നിങ്ങൾ വീട്ടിൽ പോകുമ്പോൾ ഫോട്ടോ എടുത്തിടാ എന്ന് പറയുമ്പോൾ നീ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ ഒരു തല്ലിപ്പൊളി ഫോട്ടോ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ ഇവൻ ആ ഫോട്ടോഗ്രാഫി ക്ലാസ് കൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള 5 ടിപ്സ്. ഇതിൽ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി മാത്രമാണ് ഞങ്ങൾ നോക്കണത്. അതിൻ്റെ അഡ്വാൻസ് ലെവൽ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ tralover ടെക്കിൻ്റെ ഫോൺ ഫോട്ടോഗ്രാഫി സീരീസിലേക്ക് സ്വാഗതം. പാടെടുത്തേ നോക്കട്ടെ. ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ, ലെൻസ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ എന്ന് തോന്നും, പക്ഷേ സിമ്പിളല്ല. ഞാൻ അറിയുന്ന പല ആൾക്കാരും ഇങ്ങനെ ലെൻസ് ക്ലീൻ ആക്കാതൊക്കെ ഫോട്ടോ എടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഫോഗി സാധനം ക്യാമറയിൽ എപ്പോഴും വരും. ഇവരെ ലൈവായിട്ട് ഫോട്ടോ എടുക്കണം, അപ്പം മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ ക്ലീൻ ആക്കാതിരുന്നുള്ള പ്രശ്നം എന്ന്. എടുത്തോ. ദേ ഇപ്പോൾ കണ്ടോ, ഈ ലെൻസിൽ പാടുണ്ട്, എണ്ണപ്പാടൊക്കെ ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. ഇല്ല ആമി, കുറച്ചും കൂടെ അടുത്തേക്കല്ലേ. ശരി, പടം ഒന്ന് കാണിച്ചേ. കണ്ടോ, ഇത് കണ്ടോ? ഇനി അതൊന്ന് ക്ലീൻ ചെയ്തേടാ കൂട്ടു. ക്ലീൻ ചെയ്യുമ്പോൾ എന്താ പറയുക, ലെൻസിൻ്റെ മുന്നിലുള്ള ആ പാട എണ്ണപ്പാടയുടേതൊക്കെ മാറും. കുറച്ചും കൂടെ അടുത്തേക്കല്ലേ. ആ റെഡി. ഇനി മുന്നത്തെ ഫോട്ടോ കണ്ടേ. ലെൻസ് ക്ലീൻ അല്ലാത്തപ്പോഴുള്ള പടം ഇതാണ്. ലെൻസ് ക്ലീൻ ആയിട്ടുള്ള പടം കണ്ടോ, നല്ല ഡിഫറൻസ് ഇല്ലേ? ഇല്ലേ? യെസ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പടം. എപ്പോഴും ലെൻസ് ക്ലീൻ ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്താ പറയുക, അഗൈൻസ്റ്റ് ലൈറ്റിൽ ഫോട്ടോ എടുക്കരുത്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയിൽ അഗൈൻസ്റ്റ് ലൈറ്റ് നല്ല രസമാണ്. പക്ഷേ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അഗൈൻസ്റ്റ് ലൈറ്റ് എടുത്താലേ കൂട്ടു, അപ്പോൾ ക്യാമറയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അവിടെ ലൈറ്റ് കൂടുതലാവും, നമ്മൾ ഇരുട്ടിലാവും. അപ്പം നമ്മളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ അതിൻ്റെ ISO എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ കൂട്ടും. അതുകൊണ്ട് എന്താ കുഴപ്പമെന്നറിയോ, നമ്മുടെ ഇവിടെയൊക്കെ നോയ്സ് കൂടും, ഇങ്ങനെ കുത്തു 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 പോലെ കാണും. മനസ്സിലായോ? അപ്പോൾ അഗൈൻസ്റ്റ് ലൈറ്റ് സണ്ണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ വീട്ടിലും ഒക്കെ അങ്ങനെയാണ് അത് ട്രെയിൻ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കതെങ്ങനെ നോക്കാം ലൈവായിട്ട്. കുട്ടു ഫോട്ടോ എടുത്തോ. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യാണ്, അഗൈൻസ്റ്റ് ലൈറ്റിൽ ഫോട്ടോ എടുക്കുകയാണ്. കുട്ടു എടുത്തോ. ഓക്കെ, മതി. ഇനി ആ പടം ഒന്ന് കാണിച്ചേ. ഇത് ഈവനിങ്ങിൻ്റെ ഒരു രസമുണ്ട്, പക്ഷെ ആളെ വെച്ച് നോക്കി, നമ്മളൊരു ആള് വെച്ച് നോക്കുമ്പോൾ കുറച്ച് നോയ്സൊക്കെ വരും അതിൽ. ഇനി തിരിച്ച് അതേപോലെ തന്നെ എടുക്ക്. നീ അപ്പുറത്തേക്ക് കണ്ടോ, സൂര്യൻ അവിടെയാണ്. അപ്പോൾ എഗെയിൻസ്റ്റ് ലൈറ്റ് അല്ലാതെ ഡയറക്റ്റ് ലൈറ്റ് എടുത്ത് നോക്കുക.
ഇത് കണ്ടോ, ഇത് നല്ല ഷാർപ്പായിട്ട് നല്ല നോയ്സ് ഇല്ലാതെയും കിട്ടും. ഇത് കണ്ടോ, ഇത് ഫേസ് ഇത്തിരി ഇരുട്ടിൽ. ഈ അഗെയിൻസ്റ്റ് ലൈറ്റിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? കണ്ണ് ഇരുട്ടിലാവും. കണ്ണ് ഒരു കാരണവശാലും ഇരുട്ടിലാവും സമ്മതിക്കരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഈ ഫോട്ടോഗ്രാഫിയിൽ മാത്രമല്ല, നിങ്ങൾ ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ ബാക്കിൽ ലൈറ്റ് വരരുത്. ഇപ്പോൾ ഒരു ട്യൂബ് ലൈറ്റാണെന്ന് വെച്ചോ, നമ്മുടെ ബാക്കിൽ ട്യൂബ് ലൈറ്റ് വരരുത്, നമ്മളെ ഫ്രണ്ടിലേ വരാവുള്ളൂ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ഫേസ്, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഫേസുകൾ കിട്ടും.